പവിത്രമായ നെന്മാറയുടെ മണ്ണിൽ ശക്തിയുടെ അവതാരമായ ശ്രീ nellikulangara bhagavathi കുടികൊള്ളുന്നതിന് വളരെ മുൻപ് തന്നെ ദേവിയുടെ ദിവ്യശക്തി കാലത്തിൻ്റെ നെയ്ത്തിൽ തന്നെ കോർത്തിട്ടുണ്ടായിരുന്നു. ശക്തിയുടെ ഉഗ്രവും എന്നാൽ കാരുണ്യവതിയുമായ ഭഗവതി ലോകങ്ങളെ കാത്തുരക്ഷിക്കുകയും ധർമ്മവും അധർമ്മവും തമ്മിലുള്ള സന്തുലനം നിലനിർത്തുകയും ചെയ്തിരുന്നു. ദേവി ഉന്നത സ്വർഗീയ തലങ്ങളിൽ വസിച്ചിരുന്നെങ്കിലും അവളുടെ കൃപാകടാക്ഷം ഭാരതവർഷത്തിലേക്ക് പതിക്കാറുണ്ടായിരുന്നു. അവിടെ ദേവി അനേകം രൂപങ്ങളിൽ ആരാധിക്കപ്പെട്ടിരുന്നു. യുദ്ധവീര്യമുള്ള ദുർഗ മുതൽ കരുണാമയിയായ അന്നപൂർണി വരെ, നിർഭയയായ ഭദ്രകാളി മുതൽ എന്നും വാത്സല്യമയിയായ പാർവതി വരെ. എന്നാൽ ഒരു നാടുണ്ടായിരുന്നു. അവിടെ ദേവിയുടെ സാന്നിധ്യം ഏറെ ആവശ്യമായിരുന്നു. ഭക്തിയിൽ സമ്പന്നമെങ്കിലും അനിശ്ചിതത്വത്താൽ വേട്ടയാടപ്പെട്ട, ദിവ്യ സംരക്ഷണത്തിനും ദൈവിക കൃപയ്ക്കുമായി കൊതിച്ച നാട്. ആ നാടായിരുന്നു നെന്മാറ. കേരളത്തിൻ്റെ പ്രകൃതിയുടെ പച്ചപ്പിൽ കുടികൊണ്ട നാട്. പ്രകൃതിയുടെ സമൃദ്ധിയാൽ അനുഗ്രഹീതമായിരുന്നെങ്കിലും ആ പ്രദേശത്തിന് ഒരു ശക്തമായ ദൈവിക കാവലിൻ്റെ കുറവുണ്ടായിരുന്നു. ജനങ്ങളെ അനുഗ്രഹിക്കുക മാത്രമല്ല, തലമുറകളായി ആ നാടിൻ്റെ ആത്മീയ വിധിയെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ശക്തി. നെന്മാറയുടെ പ്രാചീന ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടമായിരുന്നു അത്. നെല്ലിയാമ്പതി വനങ്ങളിലെ ഭീകര പ്രേതാത്മാക്കളും പിശാചുക്കളും നാടിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. സന്ധ്യ മയങ്ങുമ്പോൾ തന്നെ കരിനിഴലുകൾ പാടങ്ങളിലേക്ക് ഇഴഞ്ഞിറങ്ങിത്തുടങ്ങും. നെന്മാറയിലെ കർഷകർ ഭയവിഹ്വലരായിരുന്നു. രാത്രികാലങ്ങളിൽ പാടങ്ങളിൽ ജോലി ചെയ്യാൻ പോലും സാധിക്കാതെ വന്നു. അവരുടെ വിളകൾ ദുഷ്ടശക്തികളാൽ നശിപ്പിക്കപ്പെട്ടു. നെല്ലിയാമ്പതി വനത്തിൽ നിന്നും ഉയരുന്ന ഭീകരമായ അലർച്ചകളും പേയ്ച്ചിരികളും നാട്ടുകാരുടെ ഉറക്കം കെടുത്തി. കന്നുകാലികൾ പേടിച്ചരണ്ടു. കുട്ടികൾ രാത്രിയിൽ കരഞ്ഞുണർന്നു. ഭക്തിയുള്ള ജനങ്ങൾ പൂജകളും പ്രാർത്ഥനകളും നടത്തിയെങ്കിലും ദുഷ്ടശക്തിയുടെ ആക്രമണം തടയാൻ കഴിഞ്ഞില്ല. രാത്രിയായാൽ നെല്ലിയാമ്പതി വനത്തിൽ നിന്നും വരുന്ന പ്രേതങ്ങൾ നാട്ടിലെങ്ങും അലഞ്ഞു നടന്നു. പകൽ സമയത്തുപോലും കറുത്ത നിഴലുകൾ പാടങ്ങളിലും വീടുകളിലും കടന്നു കയറി. കർഷകർക്ക് വിളവെടുപ്പ് പോലും അസാധ്യമായി തീർന്നു. എന്തെന്നാൽ സന്ധ്യയാകുമ്പോഴേക്കും പാടങ്ങളിൽ നിന്നും ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ.
വിളകൾ നശിപ്പിക്കപ്പെട്ടു. കന്നുകാലികൾ കാണാതെയായി. ജനങ്ങളുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. ദിവസങ്ങൾ കഴിയുന്തോറും സ്ഥിതി കൂടുതൽ വഷളായി. നെന്മാറയ്ക്ക് ഒരു ശക്തമായ ദൈവിക സംരക്ഷണം അത്യാവശ്യമായി വന്നു. ഈ ദുഷ്ടശക്തികളെ അടിച്ചമർത്താനും നാടിനെ സംരക്ഷിക്കാനും കഴിയുന്ന ഒരു ദിവ്യശക്തി. സ്വർഗീയ നിവാസത്തിൽ നിന്ന് നെന്മാറയുടെ വേദന കണ്ട അമ്മ ഭൂമിയിലേക്ക് എഴുന്നള്ളാൻ തീരുമാനിച്ചു. അമ്മയുടെ ആഗമനം സാധാരണമായിരുന്നില്ല. അത് രഹസ്യങ്ങളാലും അത്ഭുതങ്ങളാലും ദിവ്യ ഇടപെടലുകളാലും നിറഞ്ഞതായിരുന്നു. അമ്മയുടെ സമ്പൂർണ്ണ ശക്തി വഹിക്കാൻ കഴിയുന്ന ഒരു പരിശുദ്ധ ആത്മാവിലൂടെ മാത്രമേ നെന്മാറയിലേക്ക് എഴുന്നള്ളുകയുള്ളൂ എന്നതായിരുന്നു ദൈവനിയോഗം. ദൈവം തിരഞ്ഞെടുത്തത് കൊടകര നായരെ ആയിരുന്നു. ഭക്തിയിൽ ആറാടിയ, ആത്മീയ സാധനകളിൽ മുഴുകിയ ഒരു മഹാത്മാവ്. നെന്മാറയിലെ കർഷകരുടെ നന്മയ്ക്കും നാടിൻ്റെ സംരക്ഷണത്തിനുമായി നെല്ലിയാമ്പതി വനത്തിൽ കഠിന തപസ്സിൽ മുഴുകിയിരുന്ന അദ്ദേഹത്തിന് ഒരു ദിവ്യാനുഭവമുണ്ടായി. കർഷകരെ ഉപദ്രവിക്കുന്ന ദുഷ്ടശക്തികളെ നിയന്ത്രിക്കാൻ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം നെന്മാറയിലേക്ക് മടങ്ങാൻ ആജ്ഞാപിക്കുന്ന ഒരു അശരീരി കേട്ടു. യോഗ്യമായ സ്ഥലത്ത് വെച്ച് അമ്മ തന്നോടൊപ്പം ചേരുമെന്നും ആ ദിവ്യശബ്ദം അറിയിച്ചു. കൊടകര നായർ നെല്ലിയാമ്പതി മലകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാത ഒരു പുരാതന കാവിലൂടെ കടന്നുപോയി. ശക്തമായ എന്നാൽ മറഞ്ഞിരിക്കുന്ന ഒരു ദൈവിക ശക്തിയുടെ വാസസ്ഥലമായിരുന്നു അത്. ആ വനത്തിലെ വായു തന്നെ അദൃശ്യമായ ഊർജത്താൽ സ്പന്ദിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ നിശബ്ദത ഒരു വിശാലമായ ദൈവിക സാന്നിധ്യത്തെ മറച്ചുവെച്ചിരുന്നു. ഇത് ഒരു സാധാരണ ഭൂമിയായിരുന്നില്ല. കാരണം ഇതൊരിക്കൽ മഹർഷിമാർ ധ്യാനിച്ച സ്ഥലമായിരുന്നു. വൈദിക മന്ത്രങ്ങളുടെ പ്രതിധ്വനികൾ ഇപ്പോഴും അദൃശ്യലോകങ്ങളിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. കൊടും വെയിലിൽ നിന്നും അല്പം വിശ്രമിക്കാനായി കൊടകര നായർ ഒരു വലിയ വൃക്ഷത്തിൻ്റെ തണലിൽ നിന്നപ്പോൾ അമ്മ ആ ദിവ്യ മുഹൂർത്തം കണ്ടെത്തി. താന്ത്രിക വിധികൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഉത്തമോത്തമ മുഹൂർത്തമായിരുന്നു അത്. അമ്മയുടെ പൂർണ്ണശക്തി പ്രകടമാകാനുള്ള ഒരു ദിവ്യ നിമിഷം. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കുടയിലേക്ക് അമ്മയുടെ ദിവ്യശക്തി പ്രവഹിച്ചു തുടങ്ങി. മർത്യരുടെ കാഴ്ചയിൽ അതൊരു സാധാരണ കുട മാത്രമായിരുന്നു. എന്നാൽ അമ്മയുടെ അവതാരത്തിനുള്ള ദിവ്യനിയോഗമായി ആ കുട മാറി. ദൈവിക ശക്തിയാൽ ഭഗവതി തൻ്റെ ദിവ്യ തേജസ് ആ കുടയുടെ പകർന്നു.
മഹാമുനിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അമ്മ സ്വയം ആ കുടയിലേക്ക് ആവഹിച്ചു. ഇത് വെറുമൊരു ദൈവിക സ്പർശനം മാത്രമായിരുന്നില്ല, പകരം അതൊരു പവിത്രമായ ബന്ധനമായിരുന്നു. അഗാധമായ പ്രാധാന്യമുള്ള ഒരാത്മീയ സംയോജനം, ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ലോകങ്ങൾ കൂട്ടിയിണക്കുന്ന ഒരു പുണ്യബന്ധം. അമ്മയുടെ ആ ആവാഹനം നടന്ന ആ അപൂർവ നിമിഷം പ്രകൃതി സാക്ഷ്യം വഹിച്ചു. ഭൂമി പെട്ടെന്ന് വിറയ്ക്കാൻ തുടങ്ങി. വൃക്ഷത്തിലെ ഇലകൾ പഴയകാല രഹസ്യങ്ങൾ മന്ത്രിക്കുന്നത് പോലെ പതുക്കെ ചലിച്ചു. നെല്ലിയാമ്പതി വനത്തിലൂടെ ഒരു അപൂർവ പ്രകാശം മിന്നിമറഞ്ഞു. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൻ്റെ തെളിവായി. എന്തുകൊണ്ട് കുട? അമ്മ കുടയെ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ ഒരു ദിവ്യ കാരണമുണ്ടായിരുന്നു. കുട സംരക്ഷണത്തിൻ്റെയും ദൈവിക ആശ്രയത്തിൻ്റെയും സ്വർഗീയ അധികാരത്തിൻ്റെയും പ്രതീകമാണ്. പുരാതന കാലം മുതൽ രാജാക്കന്മാരുടെ ഭരണത്തിൻ്റെ അടയാളമായി അവർക്കുമേൽ വലിയ കുടകൾ പിടിച്ചിരുന്നു. അതുപോലെ തന്നെ ഭഗവതിയും നെന്മാറയെ ഭരിക്കുമെന്നും തൻ്റെ നിത്യമായ കാവലിൻ കീഴിൽ ജനങ്ങളെ സംരക്ഷിക്കുമെന്നും സൂചിപ്പിക്കാനാണ് ഈ കുടയെ തിരഞ്ഞെടുത്തത്. ഇന്ന് നാം കാണുന്ന കുടമാറ്റ ചടങ്ങിൻ്റെ ചരിത്രം ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഓരോ കുടമാറ്റവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആ ദിവ്യ മുഹൂർത്തത്തെയാണ്. അമ്മ നമ്മുടെ നാടിൻ്റെ തന്നെ കരുണാമയയായ കുടക്കീഴിൽ ചേർത്ത് പിടിച്ച നിമിഷത്തെ. ശ്രീ ഭഗവതിയെ കുടയിൽ വഹിച്ചുകൊണ്ട് കൊടകര നായർ നെല്ലിയാമ്പതി വനത്തിലെ ദുർഘടമായ പാതകളിലൂടെ സഞ്ചരിച്ചു. അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അദ്ദേഹത്തിന് ചുറ്റുമുള്ള വായുമണ്ഡലം തന്നെ ദിവ്യ ഊർജത്താൽ നിറഞ്ഞു. വഴിയിൽ കണ്ടുമുട്ടിയ യാത്രക്കാരെല്ലാം വിശദീകരിക്കാനാവാത്ത ഒരു സമാധാനവും ഭക്തിയും അനുഭവിച്ചു. അമ്മയുടെ സാന്നിധ്യം അങ്ങനെ പതിയെ പതിയെ ലോകത്തിന് വെളിപ്പെട്ടു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കാൽച്ചുവടുകളിൽ നിന്ന് മങ്ങിയ സ്വർണപ്രഭ പുറപ്പെടുന്നത് ചിലർ കണ്ടുവത്രേ. മറ്റു ചിലർ പറഞ്ഞത് കാണാൻ കഴിയാത്ത ദിവ്യജീവികളുടെ ഒരു ഘോഷയാത്ര അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടെന്നാണ്. അവരുടെ സാന്നിധ്യം അനുഭവപ്പെട്ടു, പക്ഷേ ഒരിക്കലും കാണപ്പെട്ടില്ല. പക്ഷികൾ അദ്ദേഹത്തിന് മുകളിൽ വട്ടമിട്ട് പറന്നു. അവയുടെ കരച്ചിലുകൾ അത്ഭുതകരമായി ഒരു സംഗീതമായി മാറി. വന്യമൃഗങ്ങൾ ദൂരെ നിന്ന് നിശ്ചലരായി. അദ്ദേഹത്തോടൊപ്പമുള്ള അദൃശ്യമായ ശക്തിയോട് നിശബ്ദമായ ആദരവോടെ തലകുനിച്ചു. പ്രകൃതി തന്നെ ഏതോ ദിവ്യമായ ഒന്ന് ചലിക്കുന്നുണ്ടെന്ന് അംഗീകരിക്കുന്നത് പോലെ തോന്നി.
എന്നാൽ ഭഗവതി തൻ്റെ നില ഉറപ്പിക്കേണ്ട സ്ഥലം നേരത്തെ തന്നെ തിരഞ്ഞെടുത്തിരുന്നു. പ്രശാന്തമായ കോത്തകുളത്തിൻ്റെ തീരത്തെത്തിയ കൊടകര നായർ കുളത്തിൽ നീരാടാനായി പോകുമ്പോൾ കുടയെ ഭക്തിപൂർവം പ്രാർത്ഥിച്ച് അവിടെ സൂക്ഷിച്ചു വച്ചു. ആ നിമിഷം തന്നെ അമ്മ സ്വയം ആ പുണ്യഭൂമിയുമായി ബന്ധിപ്പിച്ചു. അമ്മയുടെ യാത്ര അവസാനിച്ചു. ദൗത്യം ആരംഭിച്ചു. ഒരു അദൃശ്യ ശക്തിയാൽ ആകർഷിക്കപ്പെട്ട നാട്ടുകാർ ആ സ്ഥലത്ത് കൂടി. കൊടകര നായർ കുടയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് പൂർണ്ണമായും അനക്കമില്ലാതായി കണ്ടെത്തി. ഒരു ശക്തിക്കും എത്ര കരുത്തുണ്ടായാലും ഭൗമിക അധികാരത്തിനും അതിനെ അനക്കാൻ കഴിഞ്ഞില്ല. അതിന് താഴെയുള്ള മണ്ണ് തന്നെ സ്പന്ദിക്കുന്നത് പോലെ തോന്നി. ദൈവികതയുടെ ഇളക്കമില്ലാത്ത പിടിയിൽ അതിനെ പിടിച്ചു നിർത്തി. ഇതൊരു സാധാരണ സംഭവമല്ല, മറിച്ച് ഒരു സ്വർഗീയ വിളിയാണെന്ന തിരിച്ചറിവ് ജനങ്ങളിലേക്ക് വ്യാപിച്ചു. ഭഗവതി അവരുടെ നാടിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് അവളുടെ നിത്യവാസ സ്ഥലമാക്കാൻ പോകുന്നു. ഭക്തിയാൽ വായു സാന്ദ്രമായി, മന്ത്രങ്ങൾ ഉയർന്നു, പ്രാർത്ഥനകൾ മുഴങ്ങി. അവരുടെ ദിവ്യരക്ഷകയുടെ ആഗമനത്തിൽ നാട് ആനന്ദിച്ചു. അങ്ങനെ കുട വിശ്രമിച്ച ആ പവിത്ര സ്ഥലം ശ്രീ Moolasthanam എന്നറിയപ്പെട്ടു. നെന്മാറ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം അവിടെ അടയാളപ്പെടുത്തി. ഇവിടെ ഉയർന്ന ക്ഷേത്രം വെറും ഒരു ആരാധനാലയം മാത്രമായിരുന്നില്ല, മറിച്ച് ദൈവിക ശക്തിയുടെ ഒരു സങ്കേതം, സംരക്ഷണത്തിൻ്റെ കോട്ട, ദേവിയുടെ കാവലിൽ അഭയം തേടുന്ന എല്ലാവർക്കുമുള്ള അനുഗ്രഹത്തിൻ്റെ പ്രകാശഗോപുരമായിരുന്നു. നൂറ്റാണ്ടുകൾ കടന്നുപോയപ്പോൾ നെന്മാറയിലെ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ദിവ്യ സാന്നിധ്യം കൂടുതൽ മഹത്വത്തിലേക്ക് വളർന്നു. അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും ദൈവിക കൃപയ്ക്കുമായി എല്ലാ ദിക്കുകളിൽ നിന്നും ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകി. എന്നാൽ പ്രദേശം സമൃദ്ധമായി വളർന്നപ്പോൾ ശ്രീമൂലസ്ഥാനത്തെ ക്ഷേത്രത്തിൻ്റെ സ്ഥാനം വർദ്ധിച്ചു വരുന്ന തീർത്ഥാടകർക്ക് വെല്ലുവിളികൾ സൃഷ്ടിച്ചു. ഇത് നെന്മാറയിലെ ആരാധനയുടെ അടിത്തറ തന്നെ പുനർനിർമ്മിക്കുന്ന ഒരു പ്രവചനത്തിലേക്ക് നയിച്ചു. ദൈവിക ഇച്ഛ വ്യാഖ്യാനിക്കാൻ കഴിവുള്ള പ്രമുഖ ജ്യോതിഷികളും താന്ത്രിക പണ്ഡിതരും ദേവപ്രശ്നത്തിലൂടെ ഒരു അതിശയകരമായ ആത്മീയമായ വെളിപാട് സ്വീകരിച്ചു. പവിത്ര ചടങ്ങുകളിലൂടെയും സൂക്ഷ്മമായ ജ്യോതിഷ ഗണനകളിലൂടെയും നടത്തിയ ദേവപ്രശ്നത്തിൽ അമ്മയിൽ നിന്ന് അവർ നേരിട്ട് ഒരു ദിവ്യ സന്ദേശം സ്വീകരിച്ചു.
എൻ്റെ സാന്നിധ്യം മൂലസ്ഥാനത്തിനപ്പുറത്തേക്ക് വ്യാപിക്കണം. എൻ്റെ മക്കൾക്ക് എന്നെ എളുപ്പത്തിൽ സമീപിക്കാൻ കഴിയുന്ന, എൻ്റെ ദിവ്യശക്തിക്ക് വിശാലമായി വ്യാപിക്കാൻ കഴിയുന്ന സ്ഥലത്ത് എന്നെ തേടി വരുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ചുകൊണ്ട് ഞാൻ വസിക്കും. പ്രവചനം സ്പഷ്ടമായിരുന്നു. ക്ഷേത്രം നെല്ലിക്കുളങ്ങരയിലേക്ക് മാറ്റപ്പെടാനുള്ള വിധി നിശ്ചയിക്കപ്പെട്ടു. അവിടെ നെന്മാറയിലെയും വല്ലേങ്കിയിലെയും ഭക്തർക്ക് കൂടുതൽ സുഗമമായി എത്തിച്ചേരാൻ കഴിയും. ഇത് വെറും ഒരു ഭൗതിക മാറ്റം മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു ആത്മീയ വിപുലീകരണം കൂടിയായിരുന്നു. ഭഗവതിയുടെ ദിവ്യസ്പർശം കൂടുതൽ ശക്തമാക്കുന്ന ഒരു പുതിയ യുഗം. ഇന്നത്തെ സ്ഥലത്ത്, ഇപ്പോൾ നെല്ലിക്കുളങ്ങരക്കാവ് അഥവാ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ക്ഷേത്രം മഹത്വപൂർണമായി പുനർനിർമ്മിക്കപ്പെട്ടു. പുനർനിർമ്മാണം വെറും ഒരു വാസ്തുവിദ്യാ പ്രവർത്തനം മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു പവിത്രമായ പ്രതിഷ്ഠ കൂടിയായിരുന്നു. ദേവിയുടെ ആത്മാവ് പുതിയ ക്ഷേത്രത്തിലേക്ക് തടസ്സമില്ലാതെ പരിവർത്തനം ചെയ്യപ്പെട്ടു. മഹത്തായ പ്രതിഷ്ഠാ ദിനത്തിൽ മന്ത്രങ്ങൾ വായുവിൽ നിറഞ്ഞു, ശംഖുകൾ മുഴങ്ങി, ആയിരക്കണക്കിന് ആളുകൾ ഭക്തിയോടെ ഒത്തുകൂടി. പവിത്രാഗ്നി ജ്വലിക്കപ്പെട്ട പ്രാർത്ഥനകൾ പൂർത്തിയായപ്പോൾ ഭഗവതിയുടെ സാന്നിധ്യം ശക്തമായി സന്നിധിയിൽ പ്രകടമായി. പുതിയ ആലയത്തെ അമ്മയുടെ ദിവ്യ സ്വീകാര്യത ഉറപ്പിച്ചു. ആ നിമിഷം മുതൽ നെല്ലിക്കുളങ്ങരക്കാവ് ഒരാത്മീയ ശക്തി കേന്ദ്രമായി മാറി. ഇളകാത്ത വിശ്വാസത്തിൻ്റെയും അത്ഭുതകരമായ അനുഗ്രഹങ്ങളുടെയും സ്വർഗീയ മഹത്വത്തിൻ്റെയും പ്രകാശഗോപുരമായി ഉയർന്നു നിൽക്കുന്നു. ഈ മാറ്റത്തോടെ nenmara vallangi vela മഹോത്സവം തൃശ്ശൂർ പൂരത്തിന് പിന്നാലെ രണ്ടാമതായി ഒരു ഭീമമായ ആഘോഷമായി വളർന്നു. ഭക്തിയുടെയും സൗഹൃദപരമായ മത്സരത്തിൻ്റെയും ആത്മാവിൽ വേരൂന്നിയ ഈ ഉത്സവം ഒരു മഹത്തായ കാഴ്ചയാണ്. അവിടെ നെന്മാറയും വല്ലങ്കിയും ദേവിക്ക് ഏറ്റവും മഹത്തായ കാഴ്ചവയ്പ് നൽകാൻ മത്സരിക്കുന്നു. മീനം 1-ന് കൂറയിടൽ ചടങ്ങോടെ ഉത്സവം ഔദ്യോഗികമായി ആരംഭിക്കുന്നു. അവിടെ ഭക്തർ മഹത്തായ ആഘോഷങ്ങൾക്ക് മുമ്പ് ഭഗവതിയുടെ അനുഗ്രഹം തേടുന്നു. അടുത്ത 20 ദിവസങ്ങളിൽ കളമ്പാട്ട്, കുമ്മാട്ടി പ്രകടനങ്ങൾ, കരിവേല ഘോഷയാത്രകൾ, മീനം 19-ന് നടക്കുന്ന പ്രസിദ്ധമായ ആണ്ടിവേല എന്നിവയോടെ നാട് ഉണർന്നെഴുന്നേറ്റു നിൽക്കുന്നു. മീനം 20-ന് പുലർച്ചെ നടക്കുന്ന വല്ലുകടയൽ ചടങ്ങ് ഉത്സവത്തിൻ്റെ ഉച്ചസ്ഥായിലേക്ക് നയിക്കുന്നു. തുടർന്ന് പാണ്ടിമേളം, തായമ്പക, പഞ്ചവാദ്യം തുടങ്ങിയ ഊർജസ്വലമായ വാദ്യമേളങ്ങൾ രാത്രി മുഴുവൻ വായുവിൽ അലയടിക്കുന്നു.
ഇരു നാടുകളിൽ നിന്നുമുള്ള വിപുലമായ ഘോഷയാത്രകളിൽ അലങ്കരിച്ച ആനകൾ, മനോഹരമായ കുടമാറ്റം, ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ വെടിക്കെട്ട് കാഴ്ചകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ട് ആകാശം നിറയുന്ന വെടിക്കെട്ട് പ്രദർശനം എന്നിവ ഉൾപ്പെടുന്നു. ഈ സമയത്ത് ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ദിവ്യശക്തി അതിൻ്റെ പാരമ്യത്തിലെത്തി. ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവരിലേക്കും അനുഗ്രഹം ചൊരിയുന്നുവെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വേല മഹോത്സവത്തിൻ്റെ പരമോന്നത നിമിഷങ്ങളാണിവ. ആയിരങ്ങൾ സാക്ഷിയായി നിൽക്കെ നെന്മാറയും വല്ലങ്കിയും തങ്ങളുടെ ഭക്തിയുടെ പാരമ്യതയിൽ ക്ഷേത്രത്തിലേക്ക് മാർച്ച് ചെയ്യുന്നു. അമ്മയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന പവിത്രമായ കുടമാറ്റ ചടങ്ങ് ഈ ഉത്സവത്തിൻ്റെ ഏറ്റവും പുണ്യകരമായ മുഹൂർത്തമാണ്. ആകാശം മുഴുവൻ വെടിക്കെട്ടുകളാൽ പ്രകാശിതമാകുമ്പോൾ തൻ്റെ മക്കളുടെ അചഞ്ചലമായ വിശ്വാസത്തിൽ അമ്മ ആനന്ദിക്കുന്നു. വരും വർഷവും നെന്മാറയ്ക്കും വല്ലങ്കിക്കും സമൃദ്ധിയും ഐശ്വര്യവും നൽകുമെന്ന് അമ്മ അനുഗ്രഹിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. nenmara vallangi vela മഹോത്സവം കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അനശ്വരമായ ഒരു അടയാളമായി തുടരുന്നു. ഈ ഉത്സവം വെറും ആഘോഷങ്ങൾക്കപ്പുറം വിശ്വാസത്തിൻ്റെയും ആത്മീയതയുടെയും സജീവമായ പ്രകടനമാണ്. രണ്ട് നാടുകളുടെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമായി ഇത് ഇന്ന് നിലനിൽക്കുന്നു. കാലങ്ങളായി nellikulangara bhagavathi ഈ നാടിൻ്റെ സംരക്ഷകയായി നിലകൊള്ളുന്നു. വേല മഹോത്സവം പുരാതനമായ ഭക്തിയുടെയും സംസ്കാരത്തിൻ്റെയും സംഗമസ്ഥലമായി മാറിയിരിക്കുന്നു. അത് തലമുറകളായി കൈമാറി വരുന്ന ഒരു അമൂല്യ പാരമ്പര്യമായി തുടരുന്നു.